എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഡൽഹി ഹൈക്കോടതിയിൽ ജോലി അവസരമുണ്ട്. കോർട്ട് അറ്റൻഡൻ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Government of N C T of Delhi Delhi Subordinate Service Selection ബോർഡാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോർട്ടിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തികകൾ വരുന്നത് Court Attendant, Court Attendant S, Court Attendant L, Room Attendant H, Security Attendant ആണ്. ഇത്രയും തസ്തികയിലേക്കും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ ഇരുപത്തിനാലാണ്. വേക്കൻസി നോക്കാം. പോസ്റ്റ് കോഡ് വരുന്നത് എണ്ണൂറ്റി ഒന്ന് ബാർ ഇരുപത്തഞ്ചാണ്. Court Attendant, Court Attendant S, Court Attendant L, Room Attendant H, Security Attendant ആണ് പോസ്റ്റുകൾ വരുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് ഡൽഹി ഹൈക്കോർട്ടിലാണ്. പേ ലെവൽ ത്രീ ആണ്. ഇനി കോർട്ട് അറ്റൻഡൻറ്റ് ആകെ വേക്കൻസി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. അൺറിസർവ്ഡ് എൺപത്തൊന്ന്, ഒ ബി സി തൊണ്ണൂറ്റഞ്ച്, എസ് സി ഇരുപത്തി മൂന്ന്, എസ് ടി മുപ്പത്തിരണ്ട്, ഇ ഡബ്ല്യു എസ് അറുപത്തിനാല്, പി ഡബ്ല്യു ബി ഡി പന്ത്രണ്ട്, ഇ എസ് എം ഇരുപത്തി ഒൻപത്. അടുത്തത് കോർട്ട് അറ്റൻഡൻറ്റ് എസ് ആണ്. വേക്കൻസി അൺറിസർവ്ഡ് രണ്ട്, ഒ ബി സി പതിമൂന്ന്, എസ് സി ഇല്ല, എസ് ടി രണ്ട്, ഇ ഡബ്ല്യു എസ് അഞ്ച്, ടോട്ടൽ ഇരുപത്തിരണ്ട്. കോർട്ട് അറ്റൻഡൻറ്റ് എൽ വേക്കൻസി ഒന്നാണ്, അൺറിസർവ്ഡ് മാത്രമേ ഉള്ളൂ. റൂം അറ്റൻഡൻറ്റ് വേക്കൻസി പതിമൂന്ന്, ഒ ബി സി പതിനൊന്ന്, ഇ ഡബ്ല്യു എസ് രണ്ട്. സെക്യൂരിറ്റി അറ്റൻഡൻറ്റ് വേക്കൻസി മൂന്ന്, അൺറിസർവ്ഡ് രണ്ട്, ഒ ബി സി ഒന്ന്. ടോട്ടൽ മുന്നൂറ്റി മുപ്പത്തിനാല് വേക്കൻസിയാണുള്ളത്. കൂടാതെ പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും ഇ എസ് എം കാൻഡിഡേറ്റ്സിനും വേക്കൻസികളുണ്ട്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് കോമൺ എക്സാമിനേഷനും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇനി ഓരോ പോസ്റ്റും അതിനുവേണ്ട ക്വാളിഫിക്കേഷനും പ്രായപരിധിയൊക്കെ നോക്കാം. ആദ്യത്തേത് കോർട്ട് അറ്റൻഡൻ്റ് ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഡൽഹി ഹൈക്കോർട്ട്. വേക്കൻസി നമ്മൾ പറഞ്ഞിരുന്നു. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ I T I പാസ്സായിരിക്കണം. പത്താം ക്ലാസ് പാസ്സായവർക്കും അല്ലെങ്കിൽ I T I pass certificate ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ശമ്പളം ലഭിക്കുന്നത് ലെവൽ ത്രീ ആണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ. കൂടാതെ പ്രായത്തിൽ ഇളവുമുണ്ട്. അടുത്ത പോസ്റ്റ് കോർട്ട് അറ്റൻഡൻറ്റ് എസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ I T I പാസ്സാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയാണ്.
അടുത്തത് കോർട്ട് അറ്റൻഡൻറ്റ് എൽ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ I T I പാസ്സാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെ. അടുത്തത് റൂം അറ്റൻഡൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ സെയിം തന്നെയാണ്, പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ I T I പാസ്സാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. അടുത്തത് സെക്യൂരിറ്റി അറ്റൻഡൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് പാസ്സാണ് വേണ്ടത്, അല്ലെങ്കിൽ I T I പാസ്സായവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെ. അപ്പോൾ ഇതാണ് തസ്തികകളും ഡീറ്റെയിൽസും വരുന്നത്. ഈ എല്ലാ പോസ്റ്റുകളിലേക്കും ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ I T I പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫുള്ളി ക്വാളിഫൈഡ് ആയിരിക്കണം. മേളിൽ പറഞ്ഞ പ്രായപരിധി കൂടാതെ പ്രായത്തിൽ ഇളവുമുണ്ട്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഇളവുണ്ട്. കൂടാതെ പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. പ്രായപരിധിയുടെ ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട പോർട്ടൽ ഇതാണ്: D S S S B online dot N I C dot in. നിങ്ങൾ ഈ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്കവിടെ യൂസർ I ഡിയും പാസ്വേഡും കിട്ടുന്നതായിരിക്കും. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ ഇരുപത്തി നാലാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിച്ച് അപ്ലൈ ചെയ്യുക. ഒരു തവണ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കറക്ഷൻ ഒന്നും പറ്റത്തില്ല. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. വുമൺ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാറ്റഗറിക്കും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും എക്സ് സർവീസ്മെൻ കാറ്റഗറിക്കും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ബാക്കി എല്ലാവർക്കും നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. ഇനി എക്സാമിനേഷൻ സ്കീം എങ്ങനെയാണെന്ന് നോക്കാം. ടു ടയർ എക്സാമിനേഷനാണ് വരുന്നത്. Tier one exam preliminary exam ആണ്, ഒബ്ജക്റ്റീവ് ടൈപ്പാണ്, നൂറ് മാർക്കാണ് വരുന്നത്. Syllabus multiple choice questions on Hindi ഇരുപത്തഞ്ച് മാർക്ക്, ഇംഗ്ലീഷ് ഇരുപത്തഞ്ച് മാർക്ക്, ജനറൽ നോളജ് ഇരുപത്തഞ്ച് മാർക്ക്, അരിത്തമെറ്റിക് ഇരുപത്തഞ്ച് മാർക്കാണ് വരുന്നത്. നെഗറ്റീവ് മാർക്സും ഉണ്ട്. റിട്ടൺ ടെസ്റ്റിൽ ക്വാളിഫൈ ആവുന്ന കാൻഡിഡേറ്റ്സിന് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ടയർ ടു ആണ് ഇൻ്റർവ്യൂ. പതിനഞ്ച് മാർക്കിനാണ് ഇൻ്റർവ്യൂ. ഇനി ഇതിൽ പ്രിഫറൻസ് കൊടുക്കുന്ന ആർക്കൊക്കെയാണെന്ന് നോക്കാം. Those who have specialised experience or knowledge in cooking or carpentry or electrician job or driving with a valid driving licence. അപ്പോൾ ഇത്രയും മേഖലകളിൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നോളജ് ഉള്ളവർക്കായിരിക്കും മുൻഗണന കൊടുക്കുന്നത്.
S C or S T, O B C, E W S, P W B D, E S M കാറ്റഗറിക്ക് reservation ഉണ്ട്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഒ ബി സി കാറ്റഗറിക്ക് ഔട്ട്സൈഡ് കാൻഡിഡേറ്റ്സിന് റിസർവേഷൻ കിട്ടത്തില്ല കേട്ടോ. അതായത് ഡൽഹിക്ക് പുറത്തുള്ള കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സ് ആയിട്ടായിരിക്കും കൂട്ടുന്നത്. So O B C candidates unreserved കാറ്റഗറിയുടെ അണ്ടറിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു photo I D proof upload ചെയ്യേണ്ടതാണ്, സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇമെയിൽ I D active ആയിരിക്കണം. എക്സാമിൻ്റെയൊക്കെ ഇൻഫർമേഷൻസൊക്കെ നിങ്ങളുടെ എസ് എം എസിലോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ ആയിരിക്കും അറിയിക്കുന്നത്. അപ്പോൾ ഡൽഹി ഹൈക്കോടതിയിലേക്ക് പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.